Congress के टाइम पे काम धंधे खूब चल रहे थे, रोजी रोटी सबकी थी, कोई तंग दुखी नहीं था। मोदी के राज में ये हाथ में कटोरा है, आपको हकीकत बता।
രാഹുൽ തന്റെ ദൗത്യം തുടരുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായി വെറുതെ ഇരിക്കുകയല്ല. പല രാഷ്ട്രീയ നേതാക്കളും മണിമാളികകളിലും ആഡംബര കല്യാണങ്ങളിലും കഴിയുമ്പോൾ സാധാരണക്കാർക്കൊപ്പം അവരുടെ ദുരിതങ്ങൾ കേട്ടുമറിഞ്ഞും യാത്രയിലാണ് രാഹുൽ ഗാന്ധി. അതിന്റെ തെളിവാണ് രാഹുൽ ഗാന്ധി തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ. തൊഴിലാളികളുമായും ലോക്കോ പൈലറ്റുമാരുമായും സംവദിക്കുന്നതിന്റെ വീഡിയോയാണ് രാഹുൽ പുറത്തുവിട്ടത്. വിവിധ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ അവരുടെ ദുരിതങ്ങൾ രാഹുലിനോട് പങ്കുവെക്കുന്നു.
वहां जब लोको पायलट को यूरिन लगता है, पॉलीथीन में या बॉटल में पेशाब करके, ये हाल हमारा कितना बर्दाश्त करेंगे।
പണപ്പെരുപ്പം, ദാരിദ്ര്യം എന്നിവ തങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ അവർ അക്കമിട്ട് നിരത്തുന്നുണ്ട്. കോൺഗ്രസ് ഭരണകാലത്ത് ജീവിതം ഇതിലേറെ മെച്ചമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്.
जिसके पास कमाई हो रहा है, वेबसाइट हो रहा है, उसका बच्चा बड़े बड़े स्कूल में पढ़ रहा है। हम लोग का मजदूर का बच्चा मुश्किल से खींचतान से आठवीं नौवीं दसवीं तक ले जाता है।
പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, സർക്കാരിന്റെ നിഷേധ മനോഭാവം എന്നിവ മൂലം ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നതിന്റെ നേർസാക്ഷ്യങ്ങളായിരുന്നു ഇത്. കൂലിവേലക്കാർ മുതൽ സർക്കാർ ജീവനക്കാർ വരെ ഇതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു.
आजकल हर चीज में नमक से लेके हर चीज में जीएसटी लगा दी, तो हर चीज में महंगाई है। महंगाई करो, कुछ भी करो, लेना तो पड़े ही। या गुरुद्वारे में जाके खाना खाओ, बच्चों को लेके जाओ।
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ താൻ ഉന്നയിക്കും. തെരുവുകളിലെ ജനങ്ങളുടെ ശബ്ദം പാർലമെന്റിൽ കേൾപ്പിക്കും. ആളുകളുടെ അവകാശത്തിനും നീതിക്കും വേണ്ടിയായിരിക്കും തന്റെ പോരാട്ടമെന്നും പറഞ്ഞാണ് രാഹുൽ ഗാന്ധി വീഡിയോ അവസാനിപ്പിക്കുന്നത്.